പയ്യന്നൂരിൽ ബൈക്കിലെത്തി ഗ്യാസ് ഏജൻസി ജീവനക്കാരന്റെ പണം അടങ്ങിയ ബാഗ് തട്ടിയെടുത്ത് രക്ഷപ്പെട്ട മൂന്നംഗ സംഘം പിടിയിൽ. തളിപ്പറമ്പ് പട്ടുവം സ്വദേശി കൊവ്വൽ ഹൌസിൽ മുഹമ്മദ് അജ്മൽ, തളിപ്പറമ്പ് മന്നയിലെ മൈലാകത്ത് ഹൌസിൽ മുഹമ്മദ് റുഫൈദ്, മുയ്യം മുണ്ടേരി സ്വദേശി മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ S I P Yadukrishnan, S I N K Girish എന്നിവരടങ്ങിയ സംഘം കണ്ണൂർ പുതിയ തെരുവിൽ വെച്ച് പിടികൂടിയത്. പതിനാറിന് ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം തെരൂർ റോഡിലെ ഇടറോഡിൽ സ്കൂട്ടർ യാത്രികൻ ഗ്യാസ് ഏജൻസി ജീവനക്കാരനായ മഹാദേവ ഗ്രാമത്തിലെ സി കെ രാമകൃഷ്ണന്റെ ബാഗിൽ സൂക്ഷിച്ച ഗ്യാസ് ഏജൻസിയിൽ അടയ്ക്കേണ്ട രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ തട്ടിയെടുത്ത ശേഷം പ്രതികൾ തള്ളി താഴെയിടുകയും വീഴ്ചയിൽ കല്ലിലിടിച്ച് വീണതിനെ തുടർന്ന് പരിക്കേറ്റിരുന്നു. പരിക്കേറ്റ രാമകൃഷ്ണൻ ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. രാമകൃഷ്ണന്റെ പണം തട്ടിപ്പറിച്ചെടുത്ത സംഘം ബൈക്കിലാണ് രക്ഷപ്പെട്ടതെന്നും കവർച്ചക്കാരിൽ ഒരാളെ ടൗണിൽ കണ്ട് മുഖപരിചയമുണ്ടെന്നും രാമകൃഷ്ണൻ പറഞ്ഞിരുന്നു. കേസെടുത്ത പോലീസ് മൊഴിയുടെ അടിസ്ഥാനത്തിൽ സമീപത്തെ വീടുകളിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിച്ചാണ് അന്വേഷണം തുടങ്ങിയത്. പണം കവർന്ന പ്രതികൾ പ്രധാന റോഡിലേക്കാണ് ഓടിയത്. കവർച്ചക്കാർ പോയതായി സംശയിക്കുന്ന സ്ഥലങ്ങളിലെയും നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്നാണ് പോലീസിന്റെ അന്വേഷണം പ്രതികളിലേക്ക് എത്തിയതും പുതിയ തെരുവിൽ വെച്ച് പ്രതികൾ പിടിയിലായതും. പോലീസ് പിടിയിലായ പ്രതികളുടെ കയ്യിൽ ഇരുപത്തി അയ്യായിരത്തോളം രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറയുന്നു. രണ്ടു ലക്ഷത്തിലേറെ രൂപ കവർന്നിട്ടും ഈ സംഘം വിദൂരങ്ങളിലേക്ക് കടക്കാതിരുന്നതും സംശയത്തിനിട നൽകിയിരുന്നു. സംഭവത്തിലെ ദുരൂഹത നീക്കാൻ പോലീസ് വിളിച്ചു വരുത്തിയ പരാതിക്കാരന്റെ സാന്നിധ്യത്തിലാണ് പ്രതികളെ ചോദ്യം ചെയ്ത് മൊഴിയെടുത്തത്.